ഹലോ എവ്രി വൺ, ഞാൻ ഇന്ന് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് വന്നത്. പലരും അതിനെ സീരിയസ് ആയിട്ട് ഏറ്റെടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ സീരിയസ് ആയിട്ട് ഇതിന്റെ അഗേൻസ്റ്റ് പോകാനായിട്ടുള്ള ഒരു നടപടി ഇതുവരയ്ക്കും അങ്ങനെ കൂടുതൽ കണ്ടുപിടിച്ചിട്ടില്ല. കണ്ടുപിടിച്ചിട്ടില്ല എന്നല്ല, സോറി, അതിന് ശ്രമിക്കാറില്ല ആരെങ്കിലും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചാണ്. ഈ സൈബർ ബുള്ളിങ് കാരണം ഈ ഇടയായിട്ട് തന്നെ നമ്മളൊരു ചെറിയ പ്രായത്തിലൊരു പെൺകുട്ടി സൂസൈഡ് ചെയ്തു അല്ലേ? സോറി, എനിക്ക് പേര് ഓർമ്മയില്ല. ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കോമഡിയൻ ഷോ ഒക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അപ്പം ഇത് സൈബർ ബുള്ളിങ് കാരണം മരിച്ചു പോയതാണ്. എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഒഫൻസ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് പനിഷ്മെന്റ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് ചെയ്യാതെ സ്വന്തമായിട്ട് അവനവന്റെ ലൈഫ് ഇല്ലാതാക്കേണ്ട ആവശ്യം എന്താ? ഒന്നിനൊരു പരിഹാരമല്ല ഈ പറയുന്ന ആത്മഹത്യ എന്ന് പറയുന്നത്, സൂസൈഡ് എന്ന് പറയുന്നത്. Never do it. Young ജനറേഷനോട് എനിക്ക് പറയാനുള്ള കാര്യമാണ്, എന്തിനും ഏതിനും കയറി നമ്മൾ സൂസൈഡ് ചെയ്യുക എന്നുള്ളതല്ല എല്ലാത്തിനും ഒരു സൊല്യൂഷൻ. ഓക്കെ, അപ്പൊ ഇതിന് ഒരുപാട് ലീഗൽ റെമഡീസ് ഉണ്ട്. അത് പലപ്പോഴും ആളുകൾ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അപ്പം സ്വന്തമായിട്ട് നമുക്ക് ഇതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ അറിയാവുന്ന ആളുകളോട് ചോദിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു വക്കീലിനെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സൊല്യൂഷൻസ്, ഒരുപാട് പ്രോബ്ലംസിന് നിങ്ങൾക്ക് സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ ചിലത് മാത്രം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് പലർക്കും അറിയാം, ഈ ഓൺലൈൻ വഴി നമുക്ക് ഒരുപാട് ഭീഷണികൾ വരാറുണ്ട്. ഓൺലൈനായിട്ട് ഭീഷണികൾ, ത്രെറ്റനിങ് എന്ന് പറയും അല്ലേ? നമുക്ക് അങ്ങനെ ഓൺലൈനായിട്ട് ആരെങ്കിലും നമ്മളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് സെക്ഷൻ 351 BNSൽ നമുക്ക് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് പലരും വളരെ മോശമായിട്ടുള്ള തെറികൾ വിളിക്കാറുണ്ട്. ഓൺലൈൻ തെറികൾ എന്ന് പറയും അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സെക്ഷൻ 256 BNSൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഒബ്സീൻ ഫോട്ടോസ് അവരുടെ കയ്യിൽ ഉണ്ടെങ്കിൽ, അല്ല എങ്കിൽ നമ്മുടെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയ വഴി സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അഗേൻസ്റ്റ് നമുക്ക് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാം. അത് സെക്ഷൻ 67 ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിന്റെ അണ്ടറിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ പുതിയതല്ല, എപ്പോഴും ഉള്ള ഒരു കാര്യമാണ്. അതായത് നമ്മളുടെ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ഫേക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. ഫേക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് ബാക്കി പലരെയും ചീറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമ്മളുടെ ഫേക്ക് പ്രൊഫൈൽ ആരെങ്കിലും മേക്ക് ചെയ്തിട്ട് അത് സോഷ്യൽ മീഡിയ വഴി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അഗേൻസ്റ്റും സെക്ഷൻ 66 ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിൽ നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം. ഈ കംപ്ലയിൻറ്റ്സ് എല്ലാം തന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതും കൂടെയാണ്. നമുക്ക് വീട്ടിൽ ഇരുന്നിട്ട് തന്നെ ഓൺലൈൻ സൈബർ സെല്ലിന്റെ പോർട്ടലിൽ കയറിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് ഫയൽ ചെയ്യാവുന്നതേ ഉള്ളൂ, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി വിതിൻ 45 ഡേയ്സ്, നമ്മുടെ കംപ്ലൈൻറ്റ് അവിടെ എത്തിക്കഴിഞ്ഞ് വിതിൻ 45 ഡേയ്സിനകം തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നമ്മുടെ അടുത്തേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി ഉണ്ട് നമ്മുടെ കയ്യിൽ, ഇത് പലർക്കും അറിയില്ല. അപ്പോൾ സൈബർ ബുള്ളിങ്ങിന്റെ അഗേൻസ്റ്റ് നമുക്ക് വോയിസ് റേസ് ചെയ്യുക എന്ന് മാത്രമല്ല, അവരുടെ അഗേൻസ്റ്റ് നമുക്ക് കേസും ഫയൽ ചെയ്യാം, അവരെ നമുക്ക് പൂട്ടാന്നേ. എന്തിനാ അവനവന്റെ ലൈഫ് ഇല്ലാതാക്കുന്നത്? ന്യൂ ജനറേഷനോട് പറയാനുള്ള ഒറ്റ ഒരു കാര്യമാണ്, സൈബർ ബുള്ളിങ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ആരും ഇതിന്റെ അഗേൻസ്റ്റ് കൂടുതൽ കേസും കാര്യങ്ങളൊന്നും കൊടുക്കാത്തത് കൊണ്ട് ഇതിങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പൊ കൂടി വരാതെ ഇതിനെ കുറയ്ക്കാനുള്ള ശ്രമം നമ്മൾ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. സോ പുതിയ ജനറേഷനോട് എനിക്ക് പറയാനുള്ള ഒറ്റ ഒരു കാര്യമാണ്, don't lose your life. നിങ്ങളുടെ ലൈഫ് കൊടുത്തിട്ട് കാര്യമില്ല. ഇങ്ങനെ ചെയ്യുന്നവരെ നമുക്ക് പൂട്ടണം. എല്ലാവരും ഒന്നിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഡാഷുകളെ നമുക്ക് തീർച്ചയായിട്ടും പൂട്ടാം. Okay, so join hands with me. Comment ചെയ്യൂ ആരൊക്കെ ഇതിന് സപ്പോർട്ടുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്തിട്ട് പറയാം. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, സോ that ഇതുപോലെ സൈബർ ബുള്ളിങ് പലവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്, എന്നാൽ അവർ ആരോടും ഒന്നും പറയാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് നമുക്ക് അവരെ മാറ്റിയെടുക്കണം. Okay, so join hands with me and save their life. Thank you guys.